ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തിയാർജിക്കുന്നു. തേജസ് വിമാനങ്ങളുടെ നിർമ്മാണം വേഗത്തിലാകും. തേജസ് യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിനായി എഞ്ചിനുകൾ ലഭ്യമാക്കാനുള്ള സുപ്രധാന കരാറിലൊപ്പിട്ട് HALും US കമ്പനിയായ GE എയ്റോസ്പേസും. 113 F404 GE IN20 എഞ്ചിനുകൾ വാങ്ങാനുള്ള കരാറിലാണ് ഇരു സ്ഥാപനങ്ങളും ഒപ്പുവച്ചത്. ഇന്ത്യയും USഉം തമ്മിലുള്ള തീരുവ തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് കരാർ എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യ US ബന്ധം മെച്ചപ്പെടുന്നുവെന്നതിന്റെ സൂചനയായാണ് ഇതിനെ വിലയിരുത്തുന്നത്. ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ തേജസ് MK-1Aയുടെ 97 എണ്ണം വ്യോമസേനയ്ക്കായി വാങ്ങാനുള്ള കരാർ HALിന് ലഭിച്ചിരുന്നു. ഈ കരാർ പൂർത്തീകരിക്കണമെങ്കിൽ F404 GE IN20 എഞ്ചിനുകൾ ആവശ്യമാണ്. 97 തേജസ് MK-1A യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം സെപ്റ്റംബറിൽ HALുമായി 62,370 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടിരുന്നു. സ്ക്വാഡ്രൺ ശേഷി ഗണ്യമായി കുറയുന്ന സാഹചര്യത്തിലാണ് ഈ കരാർ ഒപ്പുവെച്ചത്. നിലവിൽ തേജസ് വിമാനങ്ങളുടെ വിതരണം മന്ദഗതിയിലാണ്. 2021-ൽ ഓർഡർ ചെയ്ത 99 എഞ്ചിനുകളുടെ വിതരണത്തിൽ GEയുടെ ഭാഗത്തു നിന്നുണ്ടായ മെല്ലെ പോക്കാണ് ഇതിന് കാരണം. ഇതുവരെ 4 എഞ്ചിനുകൾ മാത്രമാണ് GE എത്തിച്ചിട്ടുള്ളത്. കോവിഡ്-19നെ തുടർന്നുള്ള വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളാണ് ഈ കാലതാമസത്തിന് കാരണമായി GE aerospace ചൂണ്ടിക്കാട്ടിയത്. പഴയ കരാർ പ്രകാരമുള്ള എഞ്ചിനുകളുടെ വിതരണം മന്ദഗതിയിലായത് വ്യോമസേനയുടെ സ്ക്വാഡ്രൺ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളെയും ബാധിച്ചു. എങ്കിലും പ്രതിസന്ധികൾ പരിഹരിച്ച് എഞ്ചിനുകൾ പെട്ടെന്ന് ലഭ്യമാക്കുമെന്ന് GE aerospace വ്യക്തമാക്കിയിട്ടുണ്ട്. തേജസ് യുദ്ധവിമാനത്തിന്റെ പരിഷ്കരിച്ച വകഭേദമാണ് MK-1A. Single engine multirole fighter എയർക്രാഫ്റ്റാണ് തേജസ്. പ്രതികൂലമായ പരിതസ്ഥിതിയിലും കാര്യക്ഷമമായി പ്രവർത്തിക്കാനാകും. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ശത്രു കേന്ദ്രങ്ങൾ ആക്രമിക്കൽ എന്നീ ദൗത്യങ്ങൾക്കായാണ് തേജസിനെ വികസിപ്പിച്ചത്. ഇതിനോടകം വ്യോമസേന 40 തേജസ് വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൽ 2 സ്ക്വാഡ്രണുകൾ മാത്രമാണ് ലഭ്യമായത്. 2021-ൽ 83 തേജസ് MK-1A ജെറ്റുകൾക്ക് പ്രതിരോധ മന്ത്രാലയം ഓർഡർ നൽകി. പുതിയ 97 എണ്ണം ഉൾപ്പെടെ 2034 വരെ മൊത്തം 180 വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് കൈമാറും. പഴക്കം ചെന്ന MiG-21 ജെറ്റുകൾ അടുത്തിടെ ഒഴിവാക്കിയിരുന്നു. ഈ ഒഴിവ് നികത്താൻ ലക്ഷ്യമിട്ടാണ് തേജസിനെ വികസിപ്പിച്ചത്. ഏറ്റവും പുതിയ MK-1A variant ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണത്തിലെ ഒരു വലിയ മുന്നേറ്റത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഉയർന്ന ഭീഷണിയുള്ള വ്യോമ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒറ്റ എഞ്ചിൻ മൾട്ടിറോൾ യുദ്ധവിമാനമാണ് തേജസ്. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണ ദൗത്യങ്ങൾ എന്നിവയ്ക്കായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. 2 സ്ക്വാഡ്രൺ പഴക്കമുള്ള MiG-21 ജെറ്റുകൾ ഒഴിവാക്കി ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് തേജസ് MK-1Aയുടെ പുറത്തിറക്കൽ നടന്നത്.
ഈ വിടവ് നികത്താൻ MK-1Aക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷ. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഒക്ടോബർ 17-നാണ് തേജസ് MK-1A ആദ്യമായി പറന്നത്. ഈ ചടങ്ങിൽ HALിന്റെ വിമാനത്തിനായുള്ള മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈനും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ വ്യോമസേന നേരത്തെ 40 തേജസ് വിമാനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. ഇതിൽ 2 സ്ക്വാഡ്രണുകൾ ഇതിനകം പ്രവർത്തനക്ഷമമാണ്. 2021-ൽ പ്രതിരോധ മന്ത്രാലയം 83 MK-1A ജെറ്റുകൾക്ക് ഓർഡർ നൽകിയിരുന്നു. ഏറ്റവും പുതിയ 97 ജെറ്റുകളുടെ ഓർഡർ കൂടി വന്നതോടെ 2034 വരെയായി മൊത്തം 180 വിമാനങ്ങൾ വിതരണം ചെയ്യും. News desk, Keralakaumudi.